ബി ജെ പി ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരിടത്ത് അധികാരത്തിൽ വന്നാൽ പിന്നെ അവിടുന്ന് പോകുന്ന പ്രശ്നമില്ലല്ലേ?
വലിയ പാടല്ലേ?
അതെ,
അപ്പോൾ അത് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ, ഈ രാഹുൽ ഗാന്ധി പറയുന്ന പോലെ അവിടെ അങ്ങ് എല്ലാ ജനാധിപത്യ സ്ഥാപനങ്ങളും പിടിച്ചെടുക്കുകയാണ് പിടിച്ചെടുക്കുകയാണ്. എനിക്കിപ്പോൾ പ്രിയൻ പറഞ്ഞത് ഓർമ്മ വരുന്നത്, ഞാനൊരു വീഡിയോ കണ്ടു. ആസാമിൻ്റെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഹിമന്ത ബിശ്വ ശർമ്മ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ആൾക്കിടയിലേക്ക് പോകുന്നു. സ്കൂൾ കുട്ടികളാണ്. സ്കൂൾ കുട്ടികൾ കുട്ടികൾക്കിടയിലൂടെ ആ കുട്ടികളിങ്ങനെ ഒരു ബാരിക്കേഡിൻ്റെ അവിടെ നിൽക്കുന്നു. അദ്ദേഹം അവരെയൊക്കെ വിഷ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഒരു കുട്ടി അദ്ദേഹത്തെ കാണിച്ചിട്ട് കൈ കാണിക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തൊരു പാടുണ്ട്. അദ്ദേഹം കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് തൻ്റെ ഉദ്യോഗസ്ഥരെ വിളി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ദാ ഇവൻ്റെ മുഖത്തെ പാട് കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ മാറുമായിരിക്കും, ഇപ്പോൾ തന്നെ അവൻ്റെ ഡീറ്റെയിൽസ് കുറിച്ചെടുക്കും. വേണമെങ്കിൽ ഹിമന്ത വിശ്വശർമ്മയ്ക്ക് തിരിച്ചു വന്നിട്ട് അവൻ്റെ മുഖത്ത് പാടുള്ള ആ കുട്ടിയുടെ കവളത്തൊന്ന് ചുംബിക്കാം. ചുംബിച്ചാൽ അത് വലിയ വാർത്തയാവും. ഹിമന്ത ബിശ്വയ്ക്ക് ശർമ്മയ്ക്ക് വലിയ മൈലേജ് കിട്ടും, ചിത്രം ആഘോഷിക്കപ്പെടും.
മൈലേജ്,
പക്ഷെ ആ കുട്ടിക്ക് എന്ത് കിട്ടും? ഇവൻ്റെ മുഖത്ത് ഈ ഒരു കലയോ പാടോ ഉള്ളത് അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ അപ്പം തന്നെ മുഖ്യമന്ത്രി ഉത്തരവ് കൊടുക്കുകയാണ്. ഇതൊരു വലിയ മാറ്റമാണ്. ഇനി നമ്മൾ കണ്ടിട്ട് യു പിയിലേക്ക് വരിക. യു പിയിൽ യോഗി ആദിത്യനാഥ്, അദ്ദേഹം ഇവിടെ നമ്മുടെ കേരളത്തിലെ ഈ മുഖ്യമന്ത്രിമാർ നടത്തുന്ന പോലെയുള്ള പാമാങ്കങ്ങൾ നടത്താറില്ല. ഉമ്മൻചാണ്ടിൻ്റെ കാലത്താണ് വലിയ പന്തലിട്ടിട്ട് ജനസഭ എന്നൊക്കെ പറഞ്ഞിരിക്കും. എന്നിട്ട് ജനങ്ങളിങ്ങനെ വന്നിരിക്കുന്നു, എന്നിട്ട് ജനസമ്പർക്ക പരിപാടി എന്ന് കിടക്കും.
ജനസമ്പർക്ക പരിപാടി.
വലിയ വാർത്തയാണ്, വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ്. പക്ഷേ യു പിയിൽ അങ്ങനെയല്ല. മുഖ്യമന്ത്രി ഒരു സ്ഥലത്ത് വരും, അപേക്ഷകർ ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ അപേക്ഷകർ ഇങ്ങനെ നിരന്നിരുന്നാൽ മതി കസേര, ഓരോരുത്തരുടെ അടുത്തേക്കും മുഖ്യമന്ത്രി നടന്നു വരും. അല്ലാതെ മുഖ്യമന്ത്രിയുടെ സവിധത്തിലേക്ക് പോയി ഇങ്ങനെ ജനം ഇങ്ങനെ കൈകൂപ്പിയൊന്നും നിൽക്കണ്ട. അവർക്ക് കസേര കൊടുക്കും, ആ കസേരയിൽ അവരവിടെ ഇരിക്കും. ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രി അടുത്ത് ചെല്ലും, അവർ അവരുടെ കയ്യിൽ നിന്ന് അപേക്ഷ വാങ്ങും, വായിക്കും. വായിച്ചിട്ട് നേരെ അപ്പം തന്നെ ഉദ്യോഗസ്ഥരോട് പറയും, ഇന്ന തീരുമാനം എടുക്കുന്നു, ഫയലെടുത്ത് കൊടുക്കുന്നു. തീരുമാനം ഉടനാണ്. പക്ഷേ ജനങ്ങളെ തങ്ങളുടെ മുന്നിൽ കൈകൂപ്പി വിറച്ച് നിൽക്കാതെ നിർത്തിക്കാതെ അവരെ മാന്യമായി ഇരുത്തി അവരുടെ അടുത്ത് എന്ന് മുഖ്യമന്ത്രി എടുക്കുന്നു, തീരുമാനമെടുക്കുന്നു, പരിഹാരം ഉണ്ടാക്കുന്നു. അത് ഒത്തിരി ചിത്രങ്ങളുണ്ട്. അതിനകത്ത് ഈ തട്ടമിട്ട ബുർഖയിട്ട സ്ത്രീകളൊക്കെ ഇരിക്കുന്നുണ്ട്. യോഗിയുടെ വരവ് കാണിച്ചിട്ട് കാത്തിരുന്നിട്ട് അവിടെ തന്നെ തീരുമാനമെടുത്ത് ഫയൽ എഴുതി പോകുന്നു. ഇനി നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാറുണ്ട്. എത്രയോ ദൃശ്യങ്ങളാണല്ലേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഈ പത്മഭൂഷണും പത്മശ്രീ പുരസ്കാരമൊക്കെ കൊടുക്കുമ്പോൾ വലിയ പ്രായം ചെന്ന ആളുകൾ വന്ന് അദ്ദേഹത്തിൻ്റെ കാലെ തൊടുമ്പോൾ അദ്ദേഹം ഉടനെ ചെയ്യുന്നത് തിരിച്ച് അദ്ദേഹം അവരുടെ കാല് തൊട്ട് തുടങ്ങും. ഈ ആൾക്കൂട്ടത്തിൽ ദൂരെ നിന്നൊരു കുട്ടി ഒരു ചിത്രം വരച്ച് കാണിച്ചാൽ അപ്പോൾ ആളെ വിട്ടിട്ട് ആ ആ ചിത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നു, നിൻ്റെ ചിത്രം ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് കിട്ടി, നന്നായിരിക്കുന്നു എന്ന് മൈക്കിലൂടെ പറയുന്നൊരു പ്രധാനമന്ത്രി. അപ്പോൾ ചോരി നടക്കുന്നുണ്ട്, കൊള്ളയടിക്കുന്നുണ്ട്. കൊള്ളയടിക്കുന്നത് മനസ്സുകളുടെ ചോരിയാണ്. അതൊരു വലിയ മാറ്റമാണ്. നമുക്കറിയാം, സഖാവ് പിണറായി വിജയൻ്റെ കൂടെ ചെന്നിട്ട് ഒരു സെൽഫി എടുക്കാൻ പറ്റുമോ?
വെറുതെ ആലോചിച്ച് നോക്കുക, സെൽഫി എടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം സെൽഫി എടുക്കാൻ പറ്റും, നിതിൻ ഗഡ്കരിയോട് പറ്റും, യോഗി ആദിത്യനാഥിനോട് പറ്റും, ഹിമന്ത ബിശ്വ ശർമ്മയുടെ കൂടെ പറ്റും.
അതെ,
ഞാൻ മറ്റൊരു വീഡിയോ ഉണ്ട്. ഹിമന്ത ബിശ്വ എനിക്ക് തോന്നുന്നു വളരെ നിശബ്ദമായി നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിട്ട് ഹിമന്ത മാറുകയാണ്. ഹിമന്തയുടെ വാഹനവ്യൂഹം വരുന്നു, കുറേ ആളുകൾ അവിടെ തടഞ്ഞു നിർത്തുന്നു. തടഞ്ഞു നിർത്തി ഹിമന്ത കാറ് തുറന്ന് ഇറങ്ങുവാണ്. ഭയങ്കര വലിയ ഹൈ സെക്യൂരിറ്റിയാണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ. ഈ പറയുന്ന ബംഗ്ലാദേശിൽ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയൊക്കെ വലിയ ശക്തമായ നടപടി എടുക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും സുരക്ഷാ ഭീഷണിയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ. പക്ഷേ അദ്ദേഹം അവിടെ ഇറങ്ങുന്നു. ഇറങ്ങി അവരോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം, സംസാരിക്കുന്നു. അപ്പം തന്നെ തൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞ് എഴുതിയെടുക്ക്, നടപടിയെടുക്കുമെന്ന് പറയാണ്. ഇത് കേരളത്തിൽ കേരളത്തിൽ പിണറായി വിജയൻ പോകുന്ന വഴിക്ക് വണ്ടിയൊന്ന് തടഞ്ഞു നിർത്താൻ പറ്റുമോ? തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പോകുന്ന വഴിക്ക് പറ്റുമോ? കർണാടകയിൽ സിദ്ധരാമയ്യയുടെ അടുത്ത് പറ്റുമോ? എവിടെ പറ്റും? ബി ജെ പി മുഖ്യമന്ത്രിമാർ പോകുന്ന വഴിയിൽ ഇത് സാധിക്കും. അവർക്ക് ജനങ്ങളെ ജനങ്ങളുമായൊരു ആക്സസ് ഉണ്ടാവുന്നുണ്ട്, ജനഹൃദയങ്ങളിലേക്ക് കയറാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ ജനങ്ങളുടെ തലേ കയറാൻ ശ്രമിക്കുന്ന ഭരണാധികാരികളുള്ള സ്ഥലത്താണ് ഈ ഒരു മാറ്റം. അപ്പോൾ ഹിമ ഹിമന്തയുടെ സംബന്ധിച്ച് ഹിമന്ത ഇപ്പോൾ ആസാംകാരുടെ പ്രിയങ്കരനാണ്. കാരണം ആസാം സമരം കലാപം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, ആസാം അക്കോഡൊക്കെ വന്നത്. എന്താണ് ആസാമിൻ്റെ പ്രശ്നം? ആസാമിൻ്റെ പ്രശ്നം എൻ്റെ സുഹൃത്ത് ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടൻ്റായ ഷിബി കുറേ നാൾ മുമ്പ് എഴുതിയൊരു പോസ്റ്റ് ഞാൻ എനിക്കിപ്പോൾ തപ്പിയെടുക്കാൻ സമയമില്ല, ഞാൻ വായിച്ചിരുന്നു. അവിടെ അവരുടെ ഒരു സുഹൃത്തിന് ഏതാണ്ട് ആയിരം ഏക്കറോളം പ്ലാന്റേഷനുണ്ട്. ഒരു സുപ്രഭാതത്തിൽ കാണുന്നത് അറിയോ, ഒരുപാട് ആളുകൾ ആ പ്ലാന്റേഷനിൽ കയറി വരുന്നു, അവർ വീട് വെച്ചൊക്കെ താമസിക്കുന്നു. അവരുടെ തോട്ടമാണ്. അവരെല്ലാം വന്നതെല്ലാം മുസ്ലിങ്ങളാണ്, ഇവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ്. സർക്കാരും പോലീസും ഒക്കെ അവർ സംരക്ഷണം. ഇവരുടെ തോട്ടം അപ്പാടെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ അവിടെ എന്താണ്, വീടുകളുണ്ടാവുന്നു, പള്ളി മോസ്കുകളുണ്ടാവുന്നു. അതൊരു വേറൊരു സാമ്രാജ്യമാണ്. രണ്ട് ആയിരം ഏക്കർ സ്ഥലം, ആരുമില്ല. സർക്കാർ അവരുടെ കൂടെയാണ്. കാരണം മുസ്ലിമുകളാണ്. അവരെ പ്രീണിപ്പിച്ചാൽ, അവർക്ക് സൗകര്യം കൊടുത്താൽ, ബംഗ്ലാദേശികളാണ്, അവർക്ക് കാർഡും റേഷൻ കാർഡും ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ വോട്ടർമാരായി. ഇതിനെതിരെയാണ് ആസാം ഗണപരിഷത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പണ്ട് ആസാമിൽ സമരം തുടങ്ങുന്നത്. ആസാമിൻ്റെ പൈതൃകം, ആസാമിൻ്റെ ഭൂമി, ആസാമിൻ്റെ വിഭവങ്ങൾ ആര് തട്ടിക്കൊണ്ടുപോകുന്നു? ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുന്ന മുസ്ലിമുകൾ കൊണ്ടുപോകുന്നു. അവർക്ക് രാജ്യം ഭരിക്കുന്ന ആളുകൾ, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ ഒത്താശ ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ആസാമിലെ വിദ്യാർത്ഥികൾ സമരം ആരംഭിക്കുന്നത്. Assam students union, A S U അല്ലേ, ഓർക്കുന്നില്ലേ?
Assam students union, അതെ, ആസു.
അത് നമ്മളൊക്കെ ഓർക്കുന്നുണ്ട്. പണ്ട് നമ്മളൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു കലാപം. എന്തായിരുന്നു ആസാം സമരത്തിൻ്റെ കാരണം? ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ ആസാമിനെ കാർന്നു തിന്നുന്നു, ആസാമിനെ പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നു. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആസാം അക്കോഡ് രാജീവ് ഗാന്ധി അന്ന് ആസാം ഗണപരിഷത്തിൻ്റെ നേതാക്കന്മാരോട്ട് ഉണ്ടാക്കുന്നത്.
വിദ്യാർത്ഥി കലാപമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ആസാമിൻ്റെ മണ്ണ് ആസാമിന് വേണം, ആസാമിലെ അവകാശങ്ങൾ ഇന്ത്യക്കാർക്കായിരിക്കണം, വിദേശ മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർക്കായിരിക്കരുത് എന്ന് പറഞ്ഞുള്ളൊരു സമരമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആസാം ഗണപരിഷത്ത് അവിടെ അധികാരത്തിൽ വന്നു, അല്ലേ? ഒരുപാട് കാലം അവർ ഭരിച്ചു. പക്ഷേ ആ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെട്ടില്ല. കാരണം അതിനകത്ത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് പരിഹരിക്കപ്പെടാതെ അങ്ങനെ മുന്നോട്ട് പോയി പോയി അവസാനം എന്തു ചെയ്യും, ആസാമിൻ്റെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും മുസ്ലിമുകളാകുന്ന സ്ഥിതി വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹിമന്ത ബിശ്വ ശർമ്മ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിരിക്കുന്നു, ആസാമിലെ സ്ഥിതി ഇപ്പോൾ പഴയ പോലെയല്ല, ആസാമിൽ ഇപ്പോൾ ഒരു ജില്ലയിലും മുസ്ലിം ഭൂരിപക്ഷമില്ല. എന്ത് ചെയ്തു? അടിച്ച് പൊളിച്ച് ദൂരെ കളഞ്ഞു, ആയിരക്കണക്കിന് ഏക്കർ പിടിച്ചെടുത്തു. ഇങ്ങനെ അനധികൃതമായി നുഴഞ്ഞു കയറി വന്ന ബംഗ്ലാദേശികളെ മുഴുവൻ അടിച്ച് പുറത്താക്കി. അപ്പോഴാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ ആസാം പോയി സന്ദർശിക്കുകയും, അല്ല ബംഗ്ലാദേശി അത് തെറ്റാണോ? ഒരു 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 സ്ത്രീ, ദേശീയ വനിതാ ന്യൂനപക്ഷ കമ്മീഷനിലൊക്കെ ഉണ്ടായിരുന്ന സ്ത്രീ വന്നിട്ട് പ്രസംഗിച്ചു, അവരുടെ പേര് ഞാൻ മറന്നുപോയി, വലിയ വാർത്തയായിരുന്നു. അവർ പറഞ്ഞു, ഈ ഭൂമി അള്ളാ ഉണ്ടാക്കിയതാണ്, ആസാമിൻ്റെ ഭൂമി അള്ളാ ഉണ്ടാക്കിയതാണ്, അള്ളായുടെ മക്കളാണ് ബംഗ്ലാദേശികളുള്ളത്, അവർക്ക് ആസാമിൽ വന്ന് താമസിച്ചാൽ എന്ത് കുഴപ്പം? സോണിയാഗാന്ധിയുടെ അടുക്കളക്കാരിയായിട്ടുള്ള ഒരു നേതാവ്, അവരുടെ ഒരു മുസ്ലിം സ്ത്രീയാണ് ചോദിച്ചത്. അപ്പം ആസാമിൻ്റെ മണ്ണിൽ ബംഗ്ലാദേശികളായ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, അവരെ പുറത്താക്കരുത്. ഇത് തന്നെയാണ് പറയുന്നത് സുപ്രീം കോടതിയിൽ ചില വിദ്വാൻ പ്രശാന്ത് ഭൂഷണൊക്കെ കേസ് കൊടുത്തിട്ട് റോഹിംഗ്യൻസ് അവരെ ഇന്ത്യ സ്വീകരിക്കണം, കാരണം അവർ മുസ്ലിങ്ങളല്ലേ. മുസ്ലിങ്ങളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള മാർഗ്ഗമാണ്. അള്ളാ അള്ളാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയായി ചെല്ലണം മുകളിലോട്ടല്ലേ. ചത്ത് പോയി ചെല്ലുമ്പോഴാണ് അള്ളാഹിൻ്റെ അടുത്ത് അള്ളാവിൻ്റെ കാഫിറിനെ കൊന്ന അള്ളാഹിയുടെ തൊട്ടടുത്തിരിക്കുക എന്നാണ് പറയുന്നത്. അവിടെ എഴുപത്തിരണ്ട് സുന്ദരിമാരെയും മദ്യപ്പുഴയും ഒക്കെ കിട്ടും. അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള ലക്ഷ്യ ലക്ഷ്യവുമായി നടക്കുന്ന ആളുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിലെ ഹിന്ദുക്കളെ ന്യൂനപക്ഷമാക്കണമെന്ന് പറയും. ഇപ്പം നമ്മളിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമല്ലേ ഇരിക്കുന്നത്. ലോകത്ത് ജർമ്മനി, ഓസ്ട്രേലിയ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നില്ല. ഇവിടെ എങ്ങാണ്ട് ഡി വൈ എഫ് ഐക്കാരൻ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് കരോൾ നടത്തിയപ്പോൾ നാട്ടുകാർ വിളിച്ച് തേമ്പിയത് വലിയ വാർത്തയാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ ലോകത്തെ യൂറോപ്പിലെ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാത്ത നിലയിലേക്ക് മാറിയിരിക്കുന്നു. ആര് കാരണമാണ്? ഇസ്ലാമിക ഭീകരത. ആ ഇസ്ലാമിക ഭീകരതയുടെ ഹിജ്റ നടത്തുക എന്ന് പറഞ്ഞതെന്നറിയോ? ഹിജ്റ ആ അങ്ങനെ സാധനമുണ്ട് ഇസ്ലാമിൽ. അതായത് നമ്മൾ ജനസംഖ്യ ഒരു രാജ്യത്ത് നമ്മൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകണം. അതിനാണ് ഹിജ്റ എന്ന് പറയുന്നത്. വെറുതെ അല്ലേ നുഴഞ്ഞുകയറ്റം. നുഴഞ്ഞുകയറ്റം ഇവർക്ക് ഈ പറഞ്ഞിട്ടുള്ള കൽപ്പനകളില്ലേ, അവർക്ക് ഓരോ മുസ്ലിമിൻ്റെയും നിയോഗങ്ങളുണ്ട്. ആ യോഗ നിയോഗത്തിൽപ്പെട്ടതാണ് ജിഹാദ് പോലെ തന്നെയുള്ളതാണ് ഹിജ്റ. അതായത് നമ്മൾ ഭൂരിപക്ഷം ഈ രാജ്യത്ത് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജനസംഖ്യയിൽ ഒരു ഗണ്യമായ ഭാഗം അടുത്ത രാജ്യത്തേക്ക് പോകണം, അവിടെ ഭൂരിപക്ഷമാകണം. ഇത് ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുക. അതാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ബംഗ്ലാദേശ് അതിർത്തി വഴി, ആസാം അതിർത്തി വഴി, ത്രിപുര അതിർത്തി വഴിയൊക്കെ ഇങ്ങോട്ട് കയറി കയറി വരുന്നത്.
കയറി കയറി എന്തിനാണ് ഇവർ കാഫിറിൻ്റെ രാജ്യത്തേക്ക്, ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ എന്തിനാണ് കാഫിറിൻ്റെ രാജ്യത്തേക്ക് ഓടി വരുന്നത്? എല്ലാവരുടെയും ലക്ഷ്യം ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുകയാണ് എന്നല്ലേ ഇവർ പറയുന്നത്. അങ്ങനെയുണ്ട് ഇസ്ലാം ഭരണമുള്ള രാജ്യത്ത് സമാധാനത്തോടെ കഴിഞ്ഞാൽ പോരെ, പിന്നെന്തിനാണ് ഇവർ ഓടി വരുന്നത്? സിമ്പിൾ, ഭൂരിപക്ഷം ഉണ്ടാക്കുക. അപ്പോൾ ഈ പ്രവൃത്തിയെ ഫലപ്രദമായി ചെറുത്ത് ഹിമന്ത പറഞ്ഞതുപോലെ ആസാമിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമാണ് എന്നുള്ള സ്ഥിതി മാറിയിരിക്കുന്നു. കാരണം നുഴഞ്ഞുകയറ്റക്കാരെ ഫലപ്രദമായി ഒഴിപ്പിച്ചു, നാട് കടത്തി വിട്ടു, അവർ കയ്യേറിയ ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് യഥാർത്ഥ ഉടമസ്ഥർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്രയോ കാലമായി ആസാമിലെ ജനത ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. അതാര് നടപ്പാക്കുന്നു?
ഹിമന്ത.
ഹിമന്ത നടപ്പാക്കുന്നു. ഹിമന്തയെ ആസാമികൾ ഒഴിവാക്കുമോ?
ഇല്ല.
ഇല്ല. ഇതാണ് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെ ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഉള്ള പത്രങ്ങളിൽ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പരസ്യമുണ്ട്. സംബൽ സംബൽ മോസ്കിനെ കുറിച്ച് നമ്മൾ കേട്ട് കേട്ടിട്ടുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എ എസ് ഐയുടെ പക്കലുള്ള ക്ഷേ മോസ്കാണ്. അത് പണിതിരിക്കുന്ന ഒരു അമ്പലത്തിൻ്റെ മുകളിലാണ്.
അതെ,
അവിടെയാണ് ആ അമ്പലം എക്സ്കവേറ്റ് ചെയ്യാനുള്ള ശ്രമം സുപ്രീം കോടതി വരെ കേസാണ്. പക്ഷേ അതിന് ചുറ്റുപാടുമൊക്കെ കുഴിച്ചെടുത്തപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ, ക്ഷേത്ര നിർമ്മിതിയൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് പല വീടുകളിലേക്കും ചെന്നപ്പോൾ വീടുകളുടെ ഒക്കെ അകത്ത് അമ്പലമുണ്ട്. അവിടെ ഉണ്ടായിരുന്ന സംബലിലുണ്ടായിരുന്ന ഹിന്ദുക്കളെ മുഴുവൻ എഴുപതുകളിൽ വേട്ടയാടി കൊന്നൊടുക്കി ഓടിച്ചു വിട്ടപ്പോൾ ഹിന്ദുക്കൾ പ്രാണനം കൊണ്ടോടി. അവരുടെയൊക്കെ വീട് കയ്യേറി അവിടെ താമസിക്കുകയാണ് ആര്? മുസ്ലിമുകൾ.
മുസ്ലിം.
അവരെയൊക്കെ ഒഴിപ്പിച്ചു, അവരുടെ വീടൊക്കെ തിരിച്ചു കൊടുത്തു. ആസാമിലെ പണ്ഡിറ്റുകളെ ഓടിച്ചതുപോലെ സംബലിൽ നിന്ന് ഓടിച്ച ഹിന്ദു ആ സോറി കാശ്മീരിലെ പണ്ഡിറ്റുകളെ ഓടിച്ചതുപോലെ ആസാമിലെ ഹിന്ദുക്കളെ ഓടിച്ചവരെ മുഴുവൻ തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ വസ്തുവും വീടും പുരയിടവും ഒക്കെ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുക.
കാശ്മീരിലെ പണ്ഡിറ്റുകളെ.
ഒരു മുസ്ലിമിൻ്റെ വീട് കയറി അകത്തോട്ട് നോക്കിയപ്പോൾ വീടിനകത്തിരിക്കുന്നു ഹനുമാൻ്റെ പള്ളി, ഹനുമാൻ്റെ ക്ഷേത്രം. അത് മറച്ചിട്ട് വീടൊക്കെ ഉണ്ടാക്കി, കാരണം ഹിന്ദുവിൻ്റെ വീടായിരുന്നു. അപ്പോൾ ആ സമ്പലിൽ സമ്പൽ ജില്ലയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ, മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചിട്ട് ഒരു ഫുൾ പേജ് പരസ്യം. ജനങ്ങൾ യോഗിയെ ഇറക്കി വിടുവോ? ഇല്ല. ഇതാണ് ബി ജെ പിക്ക് അറിയാം, അധികാരത്തിൽ വന്നാൽ എങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് കയറി സ്ഥിരപ്രതിഷ്ഠ നേടാമെന്നറിയാം. ഇത് കേരളത്തിൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ബി ജെ പി ആദ്യമായി കോർപ്പറേഷൻ്റെ ഭരണത്തിലേക്ക് വരുമ്പോൾ വലിയ ചങ്കെടുപ്പുണ്ടാവുന്നത്. ഏതായാലും ഹിമന്ത ബിശ്വ ശർമ്മ, ആസാമിൻ്റെ മുഖ്യമന്ത്രി, വലിയ ഒരു പ്രതീക്ഷയാണ്. യോഗി ആദിത്യനാഥിനെ പോലെ നമ്മൾ പ്രതീക്ഷയോടെ കാണുന്ന ഒരു മുഖ്യമന്ത്രിയായി മാറുകയാണ്. ഏതായാലും ബി ജെ പിക്ക് അധികാരം കിട്ടിയാൽ പിന്നെ ഇറക്കി വിടാൻ വലിയ പാടാണ് എന്ന് പ്രിയൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം ബി ജെ പിക്കാർക്ക് എങ്ങനെ ജനമനസ്സുകളെ കൊള്ളയടിക്കാനറിയാം, എങ്ങനെയാണ് കൊള്ളയടിക്കേണ്ടത് കൃത്യമായിട്ടറിയാം. അത് കക്ഷത്തി ഈ ഇപ്പോൾ ഉരുളക്കിഴങ്ങും വെച്ച് നടക്കുന്ന രാഷ്ട്രീയക്കാർക്ക് അലക്കിത്തേച്ച വസ്ത്രത്തിനകത്തേക്ക് ഒരു ചുളിവ് പോലും വരാതെ അതിനകത്ത് കയറാൻ സാഹസിക പ്രവർത്തനം നടത്തി ജീവിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവത്തില്ല. ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിയാൽ പിന്നെ ഒരിക്കലും തിരിച്ച് ഇറങ്ങിപ്പോവേണ്ടി വരില്ല.